ഭാഗമായി. ഇതാണ് നയം. ഞാനടക്കമുള്ള ട്രേഡ് യൂണിയനുകൾ ദീർഘമായി നടത്തിയ പോരാട്ടമാണ് വിദേശ ട്രോളറുകൾ ഇന്ത്യൻ കടലിൽ പാടില്ല എന്ന്. അങ്ങനെ ഒരു പോരാട്ടം എടുത്തതിന്റെ പശ്ചാത്തലം എന്തെന്ന് വെച്ചാൽ, ഗുജറാത്തിൽ കുറേയധികം ഡീപ് സീ ട്രോളറുകൾക്ക് അനുമതി നൽകി. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ LOP നൽകി. LOP നൽകിയതിന്റെ ഭാഗമായി ഡീപ് സീ ട്രോളർ മത്സ്യബന്ധനത്തിന് ഇടപെടുകയും അടിത്തട്ടരിച്ചു പെറുക്കി കണ്ടമാനം മത്സ്യം അവർ ചൂഷണം ചെയ്യുകയും ഗുജറാത്ത് തീരത്തെ മത്സ്യത്തൊഴിലാളികൾ തൊഴിലില്ലാത്തവരായി മാറി. അവർ ആക്രി പെറുക്കാൻ പോകേണ്ട തരത്തിലേക്ക് ഗതികളിലെത്തി. ഓൾ ഇന്ത്യ പാറ്റേൺ വരുമ്പോൾ കേരളത്തെക്കാൾ മത്സ്യം, മറൈൻ മത്സ്യം കയറ്റുമതി ചെയ്യുന്നതിൽ ഗുജറാത്ത് നമ്മളെക്കാൾ മുന്നിൽ വന്നു. നമ്മളായിരുന്നു നേരത്തെ കേരളം ഒന്നാം സ്ഥാനം. ഇപ്പൊ കേരളം മറൈനിൽ മൂന്നാമതാണ്, ഗുജറാത്ത് ഒന്ന്. എങ്ങനെയാ ഒന്ന് വന്നത്? ഡീപ് സീ ട്രോളർ കൊടുത്ത അനുമതിയാണ്. അളവിൽ കൂടുതൽ പിടിച്ചു, കയറ്റുമതിയിൽ എണ്ണം കൂടി, പക്ഷേ പരമ്പരാഗത തൊഴിലാളി കുത്തവാളയെടുത്തു. ഈ അവസ്ഥയിലാണ് ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾ ഞാനടക്കമുള്ളവർ അതിശക്തമായി സമരം ചെയ്ത് ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് LOPന് കൊടുക്കില്ല എന്ന തീരുമാനമെടുത്തു. ഒടുവിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴും ആ പോരാട്ടം തുടർന്നു. കേരള ഗവൺമെന്റ് പൂർണ്ണമായി ആ സമരത്തിന് പിന്തുണ കൊടുത്തു. ആ പിന്തുണയുടെ ഭാഗമാണ് ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത് ഇങ്ങനെയൊരു നയം പാസാക്കി. ആ നയം കേരളത്തിലിരിക്കെ അതിനെ വെല്ലുവിളിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കാൻ ഗവൺമെന്റിന് കഴിയില്ല. ഫിഷറീസ് വകുപ്പാണ് രജിസ്ട്രേഷൻ നൽകേണ്ടത്, ഫിഷറീസ് വകുപ്പിനാണ് ഇതിന്റെ നിയന്ത്രണമുള്ളത്. അതുകൊണ്ട് എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും MOU ഒപ്പുവെച്ചു എന്ന് വിചാരിച്ച് കേരളത്തിൽ ഒരാൾക്കും ഈ ഡീപ് സീ ട്രോളർ ഇറക്കാൻ കഴിയില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുമായി ചർച്ച ചെയ്ത് ഞങ്ങൾ ലോങ് ലൈനർക്ക് ഇപ്പോൾ ഒരു 10 എണ്ണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട്. ആ 10 എണ്ണം എന്ന് പറയുന്നത് 1.5 കോടി രൂപ അതിന്റെ യൂണിറ്റ് കോസ്റ്റ് വെച്ച് അതിൽ 40% കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സബ്സിഡി, 60% തൊഴിലാളി ലോൺ എടുക്കണം. അതിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു 4 ഗ്രൂപ്പ്, കൊല്ലത്ത് 2 ഗ്രൂപ്പ്, എറണാകുളം 2, കോഴിക്കോട് ഇങ്ങനെ വിന്യസിച്ചിട്ടാണ് അത്രയും ഗ്രൂപ്പുകളെ. അതിന് കൊച്ചിൻ ഷിപ്പ്യാർഡുമായി കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഈ സെലക്ട് ചെയ്ത തൊഴിലാളി സംഘങ്ങളെ അവിടെ ചർച്ചയ്ക്ക് വിളിച്ചു. ഡീപ് സീ ഇതിനെക്കുറിച്ച് ഷിപ്പ്യാർഡുമായി ചർച്ച ചെയ്തു. ഒരു ബോട്ട് തരാൻ 8 മാസം വേണമെന്നാണ് അവർ പറഞ്ഞത്, നിർമ്മിച്ചു തരാൻ. 10 എണ്ണത്തിന് ഞങ്ങൾ ഷിപ്പ്യാർഡിനോട് ചെയ്യാൻ പറയപ്പോൾ അത് ഓർഡർ കൊടുത്തില്ല, പ്രിലിമിനറി ചർച്ച ചെയ്തിരിക്കുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് 6 തൊട്ട് 8 മാസം വരെ വേണം ഒരു trawler, long liner trawler, deep sea അല്ല, ലോങ് ലൈനർ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്ന് ദൂരെ പോയി ചൂണ്ടയിടുന്നവരുടെ, ചൂണയൊക്കെ പിടിക്കാൻ ചൂണ്ടയിടുന്ന ആളുകളുണ്ട്, അവരുടെ ലോങ് ലൈനറിന് അതിന് പോലും 8 മാസം എടുക്കും ഒരെണ്ണത്തിന്. അതാണ് സ്ഥിതി എന്നിരിക്കെ ഒരു കക്ഷി പറയുകയാണ്, ഞങ്ങൾ 400 എണ്ണത്തിന് ഓർഡർ കൊടുത്ത് ഞങ്ങൾ വലിയ ഓർഡർ 2000-ന്റെ ഓർഡർ പിടിച്ചിരിക്കുക. ഇയാൾ എവിടെയാണ് ചെയ്യുന്നത്?
അതുകൊണ്ട് ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി ഏതെങ്കിലും ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് മാത്രമാണ് ഉത്തരവാദിത്വം. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഗവൺമെന്റിന്റെ ഫിഷറീസ് നയം കർശനമായി കേരളത്തിൽ നടപ്പിലാക്കും. ഒരു തരം കുപ്രചരണം കൊണ്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ചില മീഡിയകളൊക്കെ അങ്ങ് ആഘോഷിക്കുകയാണ്. സായിപ്പുമായി ഞാൻ പോയി മീൻ പിടിക്കുന്നത്, എനിക്കത് രസിച്ചു അത്. പക്ഷേ അത്ര വരെ തരം താഴണം എന്നൊരു ചോദ്യം. കലാഭംഗിയൊക്കെ ഉണ്ട്, അത് സൗഹൃദം, അത് ആസ്വദിക്കാനുള്ളൊരു മനോഭാവമൊക്കെ ഉണ്ട്. അപ്പൊ അവിടം വരെ പോണോ? എന്തിനാണ് ഇത്ര ആർത്തി ആക്ഷേപിക്കാൻ? വസ്തുതകളുടെ പിൻബലമില്ലാത്ത ആർത്തി. അതുകൊണ്ട് ഈ അഭ്യാസ പ്രകടനങ്ങളൊന്നും കേരളത്തിൽ വേവൂല എന്ന് പറയാൻ ഞാൻ വിനയപൂർവ്വം അവസരം ഉപയോഗിക്കുകയാണ്.
മിസ്റ്റർ KSIDC എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവര് ഫെബ്രുവരി 2-ാം തീയതി ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് ഈ കരാറിനെ കുറിച്ച് കാര്യങ്ങൾ വിശദമാക്കുന്നത്. അപ്പോൾ അത് ഒരു ഉദ്യോഗസ്ഥൻ മാത്രം വിചാരിച്ചാൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റൊക്കെ കേരളത്തിൽ നടക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു MOU ഒക്കെ ഒപ്പിടാൻ പറ്റുമോ? മാത്രമല്ല സർക്കാരിന്റെ ഒരു വലിയ നേട്ടം എന്നുള്ള രീതിയിലാണ് അതിനെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഈ പത്രക്കുറിപ്പിലൂടെ വിട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും മന്ത്രിസഭ അറിയില്ല, എല്ലാം ഒരു ഉദ്യോഗസ്ഥൻ മാത്രം തീരുമാനിച്ചു എന്ന് പറയുന്നതിനകത്ത് വ്യക്തതയില്ലേ മിനിസ്റ്റർ?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ. ആ ഉദ്യോഗസ്ഥൻ ആരാണെന്നൊക്കെ ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്ക് എന്നേക്കാൾ നന്നായിട്ട് അറിയുന്ന ആളാണത്. അതുകൊണ്ട് എൻ്റെ വായിൽ നിന്നത് കേൾക്കണ്ട. പക്ഷെ ഞാൻ പറയുന്നു, മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടി പറയുന്നു, ആ അഭ്യാസം നടക്കൂല. മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടി പറയാണ്, ഈ ഫിഷറീസ് നയത്തിന്റെ ഏറ്റവും ശക്തനായ വക്താവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി കൂടി ഞാൻ പറയുകയാണ്. ഞാൻ മാത്രമല്ല നയത്തിന്റെ ആള്, ക്യാബിനറ്റ് അംഗീകരിച്ച നയം. ഒരു കാരണവശാലും ആ ഉദ്യോഗസ്ഥന്റെ പൂതി കേരളത്തിൽ നടപ്പാവില്ല.
അല്ല മിനിസ്റ്റർ, അപ്പൊ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാവും?
അത് ചിലപ്പോൾ ഉണ്ടായേക്കും, അതൊക്കെ വരട്ടെ, അത് നിങ്ങൾക്ക് നോക്കി കാണുക.
കാരണം ഇത്രയും ഗൗരവതരമായ ഒരു
അതെ, അതിലൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ടത്. ഞാൻ പറയുന്നു, ഈ നയമാണ് കേരളത്തിന്റെ നയം. അത് ഈ ക്യാബിനറ്റ് അംഗീകരിച്ച നയമാണ്. അതേ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാകൂ. ചില ഉദ്യോഗസ്ഥർക്ക് അവസാന കാലത്ത് ചില പൂതിയൊക്കെയുണ്ട്. ആ പൂതിയൊന്നും കേരളത്തിൽ നടപ്പാവില്ല. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് ഈ ഉദ്യോഗസ്ഥൻ.
അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ അതേക്കുറിച്ച് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നോ അല്ലയോ എന്നൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റിന്റെ നയം നടപ്പിലാക്കുന്നോ ഇല്ലയോ എന്നുള്ളതേ ഞാൻ നോക്കേണ്ടതുള്ളൂ. ഗവൺമെന്റ് നയമേ കേരളത്തിൽ നടപ്പിലാക്കാൻ ഗവൺമെന്റ് അനുവദിക്കൂ. അതിലപ്പുറം പോകേണ്ട കാര്യമില്ല.
ഈ ഉദ്യോഗസ്ഥൻ നടത്തിയ ഗൂഢാലോചനയാണ് ഇത്തരത്തിലുള്ള വിവാദത്തിന് കാരണം. ഈ ഉദ്യോഗസ്ഥൻ നടത്തിയ ഗൂഢാലോചനയാണോ വിവാദത്തിന് കാരണം?
ഞാൻ ഗൂഢാലോചനയൊന്നും അല്ലാത്ത ആലോചനയൊന്നും പറയുന്നില്ല. എന്തായാലും ചിലർക്കൊക്കെ ചില ആഗ്രഹങ്ങളുണ്ട്, അത് നടക്കില്ലെന്നേ പറഞ്ഞോളൂ.
അത് വ്യക്തമല്ലേ?
മിനിസ്റ്റർ, അത്
ഞാൻ ഉദ്യോഗസ്ഥൻ മാത്രമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് നയം ഇവിടെയുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ മാത്രം ഞാൻ പറയുന്നേ ഇല്ല. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ നടക്കൂലെന്നാ ഞാൻ പറഞ്ഞത്. നടക്കുന്ന നയം കേരളത്തിന്റെ മത്സ്യ നയമാണ്. ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, നിങ്ങൾക്ക് ഒരാശങ്കയും വേണ്ട.
ആഴക്കടൽ മത്സ്യബന്ധനം അമേരിക്കൻ കമ്പനിക്ക് അടിയറ വെച്ചുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, ഇന്ന് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട ഫോട്ടോ, ഇതിനെല്ലാം തന്നെ കൃത്യമായും വ്യക്തവുമായ ഉത്തരം നൽകുകയാണ് ഫിഷറീസ് മന്ത്രി ജെ മേഴ്‌സികുട്ടിയമ്മ. മത്സ്യനയം അതിനുവേണ്ടി വിദേശ ട്രോളറുകൾക്കായി മാറ്റിയെന്നുള്ള കാര്യം ആ നയം തന്നെ വായിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബുള്ളറ്റിനിവിടെ.